ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ സ്വേച്ഛാധിപതികളായി മാറിയിരിക്കുന്നത് ജിസൈലും നെവിനുമാണ്. ബിഗ് ബോസ് വീട്ടിലെ സ്വേച്ഛാധിപതികളാകുവാൻ വേണ്ടി ആദ്യഘട്ടം ഡിബേറ്റ്. ആ ഡിബേറ്റിൽ നിന്നും 6 പേർ തെരഞ്ഞെടുക്കപ്പെടുന്നു. ആ തിരഞ്ഞെടുക്കപ്പെട്ട 6 പേരിൽ നിന്നും 2 പേരെ എല്ലാവരും ചേർന്ന് പുറത്താക്കുന്നു. അവസാനം 4 പേർ 2 ഗ്രൂപ്പുകളായി നിൽക്കുകയാണ്, Gizele and Nevin, Abhilash and Shaithya. ഈ 4 പേരിൽ നിന്നും 2 പേർ സ്വേച്ഛാധിപതികളായി മാറണം. അതിനുവേണ്ടിയുള്ള അവസാനത്തെ മത്സരം അത് വടംവലിയായിരുന്നു. ബെസ്റ്റ് ഓഫ് 3 ആണ് വടംവലി. പക്ഷേ 2 റൗണ്ട് വടംവലി നടന്നു. ആ 2 റൗണ്ടിലും സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ജിസേലും നെവിനും അഭിലാഷിനെയും ശൈത്യയെയും നിഷ്പ്രയാസം കീഴടക്കുകയും ഒടുവിൽ അവർ വിജയം കരസ്ഥമാക്കുകയും ചെയ്തു. അവസാനത്തെ മത്സരം വടംവലിയിലാണ് തീരുന്നത് എന്ന് മനസ്സിലായപ്പോൾ തന്നെ ഏകദേശം ആർക്കും ഊഹിക്കുവാൻ കഴിയുമായിരുന്നു നെവിനും ജിസൈലുമായിരിക്കും ജയിക്കുക എന്നുള്ളത്. കാരണം അഭിലാഷിന്റെ ശാരീരിക സ്ഥിതി എന്താണെന്നുള്ളതിനെക്കുറിച്ച് ഏകദേശം നമുക്കൊക്കെ അറിയാവുന്നതാണ്. അഭിലാഷിന് കൂട്ടാളിയായിട്ട് നിൽക്കുന്നത് ശൈത്യയാണ്. അതുകൊണ്ട് തന്നെ വിജയം തീർച്ചയായിട്ടും ജിസൈലിനും നെവിനും ഒപ്പമായിരിക്കും എന്ന് ആർക്കും ഊഹിക്കുവാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു. ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് ജിസൈലിന്റെയും നെവിന്റെയും മുൻപിൽ വന്നു വീണിരിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിൽ പുതിയ നിയമങ്ങൾ കൊണ്ടുവരിക, ആ നിയമങ്ങൾ നടപ്പാക്കുക, ആരൊക്കെയാണോ അവരെ തെരഞ്ഞെടുത്ത് അവിടേക്ക് വിട്ടത് അവരെ എല്ലാവരെയും അടക്കി ഭരിക്കുക. ബിഗ് ബോസ് വീട്ടിലെ ഏറ്റവും തന്ത്രപ്രധാനമായ മേഖലയായ പണിപ്പുര, ആ പണിപ്പുരയുടെ നിയന്ത്രണം പോലും ഏത് രീതിയിലായിരിക്കണം, ഇതെല്ലാം തീരുമാനിക്കുവാനുള്ള പരമാധികാരമാണ് ഈ രണ്ടാൾക്കാരുടെ ചുമലിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അത് എത്രത്തോളം ഭംഗിയായിട്ട് അവർ നിറവേറ്റും എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടതായിട്ടുള്ള കാര്യം. കാത്തിരിക്കാം ആ അപ്ഡേറ്റുകൾക്ക് വേണ്ടി.